പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങൾ എളിയ മക്കൾ അങ്ങയുടെ കൃപാനിധിയിലേക്കായി കഠിനമായി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ കൃപയുടെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ സ്നേഹവും അനുഭവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശുദ്ധതയും കരുണയും നിറഞ്ഞ കൃപാസന മാതാവേ, നിനക്ക് സ്തുതി, മഹത്വം. നീതിയുടെ വേദിയായ വിശുദ്ധ മാതാവേ, മകന്റെ കൃപ നമുക്കായി മാതൃസ്നേഹത്തോടെ നീ ലഭ്യമാക്കുന്നു. നിന്റെ കരങ്ങളിൽ ആശ്വാസം, നിന്റെ കണ്ണുകളിൽ കരുണയുടെ കിരണം ഞങ്ങൾ കാണുന്നു. അമ്മേ, ഈ പ്രാർത്ഥനയിലേക്കെത്തിയ എല്ലാ വിശ്വാസികളും നിന്റെ മക്കളാണ്. അവർക്കെല്ലാം ആരോഗ്യം, സമാധാനം, കുടുംബസൗഖ്യം, ആത്മീയ രക്ഷ എന്നിവ നൽകണമേ. ജോലി ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നവർക്ക് നേരുള്ള വഴി തുറക്കണമേ. രോഗികളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കരങ്ങൾ അവരെ സ്പർശിച്ച് സൗഖ്യപ്പെടുത്തണമേ. നിനക്കായി കരയുന്നവർക്കൊപ്പം കരയുന്ന അമ്മേ, ഞങ്ങളുടെ കണ്ണുനീരിൽ നിന്റെ ഹൃദയം ദുഃഖിതമാകുന്നു. മാതാവേ, ഞങ്ങളുടെ പാപങ്ങളും തെറ്റുകളും നിന്റെ സന്നിധിയിൽ തുറന്നു വയ്ക്കുന്നു. പലപ്പോഴും ഞങ്ങൾ പ്രാർത്ഥനയെ അവഗണിച്ചു. വാക്കിൽ, പ്രവൃത്തിയിൽ, മനസ്സിൽ പാപം ചെയ്തിരിക്കുന്നു. നീ കനിവോടെ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടാകണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലമേലങ്കിയാൽ ഞങ്ങളെ എല്ലാവരെയും പൊതിയണമേ. മനോഹരവും ശക്തവുമായ ദിവസങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയുടെ ഈ നിമിഷത്തിൽ ഞങ്ങളുടെ ആത്മാവിനെ ആഴത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അങ്ങേ പുത്രൻ്റെ പക്കൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. സ്നേഹവാനും കാരുണ്യനിധിയുമായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പാപത്തിൻ്റെ ഭയാനകമായ കറ നീക്കിക്കളയുകയും ചെയ്യണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എന്നും എൻ്റെ ആശ്രയമായിരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
കണ്ണീരില്ലാതെ, ഭയമില്ലാതെ, വിശ്വാസത്തോടെ ഞാനിപ്പോൾ നിന്റെ മടിയിൽ കിടക്കുന്നു. എന്നെ കരുതണമേ കൃപാസന മാതാവേ, എന്നും എന്റെ കൂടെയായിരിക്കണമേ. ക്രൂശിതന്റെ നാമത്തിൽ ഇന്നും എപ്പോഴും എന്നേക്കും ആമേൻ.